നമുക്കിന്ന് സദയുടെ ഒരു മിനി വ്ളോഗ് കണ്ടാലോ. സദയെ ഒരു ഷോപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എ ആർ ഹാൻഡ്ലൂംസ് എന്ന് പറയുന്ന ഒരു ഫേമസ് ഷോപ്പാണ്. ഇത് പാലക്കാട് തൃശ്ശൂർ ബോർഡറിൽ വരും. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ സദയ്ക്ക് രാത്രി തന്നെ ഞാൻ കണ്ണും പുരികമൊക്കെ എഴുതിയിരുന്നു. രാവിലെ എഴുന്നേറ്റ് പിന്നെ അവളെ കുളിപ്പിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ സദ ട്രെയിനൊക്കെ നോക്കി നിൽക്കുകയാണ്. സദയ്ക്ക് ഇതൊക്കെ ഇച്ചിരി ന്യൂ ആണ്. കാരണം സദ ജനിച്ചിട്ടൊരു ആറ് മാസം നമ്മൾ പുറത്തെങ്ങും ഇറക്കിയിട്ടില്ല. അത് കഴിഞ്ഞാണ് സദയെ ട്രാവൽ ചെയ്യിപ്പിക്കാനും ഒക്കെ തുടങ്ങിയത്. അപ്പം ഈ മഴ, കൊട കൊട ആദ്യത്തെ കാര്യം അവൾക്കൊരു പുതിയൊരു കാര്യമാണ്. കൊട ഞാൻ നൂത്ത് അവൾക്ക് കൊടയെ പിടിക്കണം, കൊടയ്ക്കകത്ത് അവൾ സൂക്ഷിച്ച് നോക്കി ഇതെന്താ കാര്യം എന്നൊക്കെ അറിയാനായിട്ട്. അന്ന് മഴയായിരുന്നു കേട്ടോ, രാവിലെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സദ എത്താറാവുന്ന വരെയും സദ ട്രെയിനിൽ കയറി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉറങ്ങി. കാരണം അവളുടെ ഉറക്ക ടൈമാണ് രാവിലെ എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയമായപ്പോൾ അവൾ ഉറങ്ങി. ഈ കുഞ്ഞുങ്ങളെ നമ്മളെപ്പോഴും ട്രാവൽ ചെയ്യിപ്പിക്കുമ്പം അവർ ഉറങ്ങുന്ന സമയം നോക്കി വേണം ട്രാവൽ ചെയ്യിപ്പിക്കാൻ. അപ്പം നമുക്ക് ഈസിയാണ്, അവർ ആ സമയം മൊത്തം ഉറങ്ങിക്കോളും. നമ്മൾ എത്തുന്നിടത്ത് എത്തുകയും ചെയ്യും, അവർ കംഫർട്ടബിളായിട്ട് ഉറങ്ങുകയും ചെയ്യും. പിന്നെ നമ്മൾ സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ട് വരാറില്ല. പിന്നെ ആസ് യൂഷ്വൽ നമ്മളെപ്പോൾ ഈ ഷോപ്പിൽ പോയാലും ഫുൾ തിരക്കാണ്, നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. കാരണം അത്രയും ആൾക്കാർ വരുന്നതും റീസണബിൾ റേറ്റും ക്വാളിറ്റി ഡ്രസ്സസുമാണ് അവർ തരുന്നത്. പിന്നെ സദാ നമ്മൾ ചെന്നപ്പോൾ ഉച്ചയായിരുന്നു. അപ്പോൾ സദയ്ക്ക് അവർ ഇച്ചിരി ചോറ് നമ്മൾ ഓൾറെഡി അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ചോറ് റെഡിയാക്കി വെച്ചിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇച്ചിരി മോരും കൊണ്ടുപോയി. അപ്പോൾ അതാണ് ചോറും മോരുമാണ് കഴിക്കുന്നത്. അവൾ കൈയിടും, അവൾ വീട്ടിലാണെങ്കിലും കൈയിട്ട് അവൾ സ്വയമേ ആണ് കഴിക്കുന്നത്. അത് തന്നെയാണ് അവൾ എവിടെ പോയാലും ട്രൈ ചെയ്യുന്നത്. അവൾക്കറിയത്തില്ലല്ലോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും, കുഞ്ഞിനറിയില്ലല്ലോ. അപ്പം എല്ലാവരും വന്നിട്ട് കൈ പിടിക്കുകയാണ്. അവൾക്കതൊന്നും പ്രശ്നമില്ല കേട്ടോ. നമ്മളൊരു സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചൊരു നമ്മൾ കംഫർട്ടബിളാണ് അവരുടെ അടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇവളും അവരുടെ കൈ പൊക്കോളും, അത് സീനില്ല. പക്ഷെ ആദ്യമേ പോയില്ല. അപ്പോൾ ഉച്ചയ്ക്കത്തെ ആഹാരമൊക്കെ കഴിച്ച് സദാ അവരുടെ അടുത്ത് കളിക്കുകയാണ്. അവർ കുറേ നേരം എടുത്തുകൊണ്ടൊക്കെ നടന്നു. അതൊന്നും സദയ്ക്ക് അത്ര വലിയ പ്രശ്നമില്ല. അത് കഴിഞ്ഞ് അന്ന് തന്നെ ബീന ആൻ്റണിയും തസ്തിഖാനെയും ഇൻവൈറ്റ് ചെയ്തിരുന്നു അവർ. അപ്പോൾ അവരും ആ ഷോപ്പിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരുടെ അടുത്ത്, ഞാൻ ഈ സെലിബ്രിറ്റീസിനെയൊക്കെ കാണുന്നത് ഏട്ടൻ്റെ കൂടെ കൂടിയിട്ടാണ്. അതിന് മുമ്പ് ഞാൻ ഈ സെലിബ്രിറ്റീസിനെ ഒന്നും നേരിട്ട് ഒരാളെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെ കാണുന്നത് ഞാനിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു പുതിയ കാര്യമാണ്. പിന്നെ ഈ ഷോപ്പിൽ നമ്മൾ ആദ്യമേ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വിഷുവിൻ്റെ സമയത്തും. അപ്പോൾ ഈ ഷോപ്പ് അറിയാവുന്നവർക്ക് ഇവളെയും മാക്സിമം അറിയാവുന്നവരുണ്ട്, കാരണം ആ വീഡിയോ ഇച്ചിരി വൈറലായിരുന്നു. അപ്പോൾ ആ കുറേ പേര് വന്നിട്ട് അവളോട് മിണ്ടുമൊക്കെ ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോ എടുക്കുക എന്നുള്ളത് ഇതിൽ നിന്ന് വരുമാനം വരണമെന്നോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വരും അതല്ല എൻ്റെ മെയിൻ മോട്ടോ. എനിക്ക് ഞാനൊരു സിംഗിൾ പേരൻറ്റ് ചൈൽഡാണ്. അപ്പം ഞാൻ റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെയാണ് വളർന്നത്. എനിക്കാരും കൺസിഡറേഷൻ അത്രയും തന്നിട്ടില്ല. അപ്പോൾ ഇവൾക്ക് മറ്റുള്ളവർ വന്ന് ഇവളെ കൊഞ്ചിക്കുകയും സ്നേഹിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് കിട്ടാത്ത എന്തോ ഒരു ഒരു സ്നേഹം അവൾക്ക് എല്ലാവരിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്.
അതാണ് ഈ വീഡിയോസൊക്കെ എടുക്കാൻ എൻ്റെ പ്രേരണ. അല്ലാതെ ഇതിൽ നിന്ന് വരുമാനം വേണമെന്നോ പൈസ വേണമെന്നോ ഒന്നും എനിക്കില്ല. പക്ഷെ അവളാരെങ്കിലും കാണുമ്പോൾ അയ്യോ മോളല്ലേ, അയ്യോ സുന്ദരി കുഞ്ഞല്ലേ, അയ്യോ അങ്ങനല്ലേ, മോളെ കാണാറുണ്ട് എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ്. ചിലരൊക്കെ കമൻറ്റ് ചെയ്യും, കുഞ്ഞിന് നല്ലത് വരട്ടെ. എനിക്ക് ആ ഒരു ചെറിയ കമൻ്റ് ആയിരിക്കും, പക്ഷെ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. ഞാൻ അങ്ങനെ എനിക്കത്രയൊന്നും കൺസിഡറേഷൻ ആരിൽ നിന്നും കിട്ടിയിട്ടില്ല അത്രയും. ആ പിന്നെ ഡ്രസ്സസ് കുറേ കിട്ടി അവിടുന്ന് പ്രൊമോഷന് വേണ്ടിയായിട്ട്. അപ്പം ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീഡിയോസ് എടുക്കുകയാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ഡ്രസ്സാട്ടോ. ഇത് നമുക്ക് കിട്ടിയിരുന്നു. ഇത് ഞാൻ ഞങ്ങൾ ഞങ്ങൾക്ക് വന്നപ്പം കുഞ്ഞിന് ഓണക്കോടിയായിട്ട് അവർ തന്നിരുന്നു. ഒരു വൈറ്റ് പട്ടുപാവാടയാണ്, നല്ല സൂപ്പർ പട്ടുപാവാടയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുത്തെ ഓണറും എല്ലാവരും പിന്നെ വീഡിയോസ് എടുക്കാൻ സദയ്ക്ക് നമ്മൾ മുമ്പിൽ ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞ കണക്ക് നമ്മളൊരാളോട് സംസാരിച്ചു ഓക്കെ ആണെന്ന് കണ്ടാൽ സദ സംസാരിച്ചോളും. ചിലപ്പോൾ കൈ പോയില്ല, പക്ഷെ ഇരുന്നോളും, അവരുടെ അടുത്തൊക്കെ നിന്നോളും, കുഴപ്പമില്ല. അത് ഡോക്ടർ പറയുന്നൊരു മൈൽ സ്റ്റോൺ ആണെന്നാണ് സ്ട്രേഞ്ചർ ആങ്സൈറ്റി. അപ്പം കഴിഞ്ഞ തവണ വന്നതും ഈ തവണ വന്ന വീഡിയോസൊക്കെ പുള്ളി എടുത്ത് പറയുകയാണ്. ഓണറാണ് ഈ കടയിൽ. അവള് അവരുടെ തലയിൽ വെച്ച് കൊടുത്ത മുല്ലപ്പൂവാണ് അവൾ കഴുത്തിലാക്കി മാല പോലെ ആക്കി. പിന്നെ നമ്മൾ അങ്ങനെയും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അവളെ ആരെങ്കിലും ഒന്ന് തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്ന കാണുമ്പോഴൊക്കെ എനിക്ക് ഒട്ടും അറിയാത്തൊരാൾ വന്നിട്ട് നല്ലത് വരുത്തും മോളെ എന്നൊക്കെ, നല്ലത് വരും മോളെ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അതെനിക്ക് ആര് ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതാണ് ഈ വീഡിയോസ് എടുക്കാനുള്ള എൻ്റെ ഒരു ഞാൻ വീഡിയോസ് എടുക്കാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു പക്ഷേ ഏട്ടനും ഞാനും അതുകൊണ്ടാണ് ആഗ്രഹിക്കുന്നത്. അല്ല ഇതിൽ നിന്ന് നമുക്കൊരു വരുമാനം വേണമെന്നുള്ളത് ഉദ്ദേശിച്ചിട്ടേ അല്ല, ഇതല്ല നമ്മുടെ വരുമാന സോഴ്സും. പിന്നെ രാത്രിയായി നമ്മൾ തിരിച്ചു പോകാറായപ്പം വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഒത്തിരി വൈകി. പിന്നെ യാ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ മിനി വ്ലോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much for supporting.